നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കടയിൽ വന്നിരുന്ന ഒരു വർക്കാട്ടോ, ഭാരത് ബെൻസിന് എയർ ഹോൺ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കയറ്റേണ്ട ഒരു ആവശ്യകത വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ലോങ് ഓടുന്ന സമയത്ത് ഹെയർ പിൻ വളവിലൊക്കെയാണ് ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ റേഞ്ച് വണ്ടിയാണ്. അപ്പോൾ ഹെയർ പിൻ വളവിലൊക്കെ ഇത്ര വോളിയുള്ള ഒരു ഹോൺ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള വണ്ടികൾ റോങ് ആയിട്ട് ഇറങ്ങി വരാതെ ഇവർക്ക് ലോഡ് ആയിട്ട് സേഫായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു സെറ്റായിട്ട് ഇങ്ങനെ മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. അപ്പോൾ മൊത്തം ആറ് ഹോൺ വരുന്നുണ്ട്. ഓരോ ബട്ടണായാലും ഓരോ ട്യൂണാണ്. അപ്പം നമുക്കത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
മെക്കാണ്ട് വെയിറ്റ് അപ്പ് ഇല്ലേ, വെയിറ്റ് അപ്പ് ഇടണം, ഇല്ലാതെ എയറിലേക്ക് ആവും.
ഇപ്പോൾ വയർക്കിറ്റ് ഫുള്ള് സ്ലീവ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിത് ഫ്രണ്ടിലോട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഡ്രൈവർ ചേട്ടനുണ്ട് സഹായത്തിന്. ഫുള്ള് ഇത് ഇതുപോലെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൺ ഇത് ഈ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. വീലാർച്ചിനകത്ത് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ചെതറി നിൽക്കണം കേട്ടോ അടിച്ചാൽ.
ആ അയ്യോ നല്ല സൗണ്ടാ.
ഏറ്റവും വലിയ പാടുള്ള പണിയാണ് ചെയ്തിട്ടേക്കുന്നല്ലേ എയർ വലിക്കൽ. അത് ഇവിടം വരെ കൊണ്ടെത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എയർ എടുത്തിരിക്കുന്നത് ക്ലച്ച് പെഡലിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചപ്പോൾ നേരത്തെ ഓൺ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു കേസിട്ടാണ്. അപ്പോൾ നമുക്ക് പണി ഒന്നുകൂടി എളുപ്പമായി. ഇവിടം വരെ നമുക്ക് എയർ ലൈൻ ഉണ്ട്. അപ്പോൾ അത് ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ആ ബ്ലോക്ക് മാറ്റി ഓണേന്നുള്ള കണക്ഷൻ മാത്രം സെറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ടർപ്ലോൺ ടൈപ്പ് ഇട്ട് ടൈറ്റ് ചെയ്തിൽ എയർ ലീക്ക് ആവും അല്ലേ?
ഇത് ഹോണിന് മറ്റേ ആറ് പൈപ്പല്ലേ, ആറ് പൈപ്പ് ആയതുകൊണ്ട് കളർ കോർ കറക്റ്റ് കൊടുത്തു ട്യൂണിങ് മാറും.
ആ
ഇത് ഹൈ ലോക്ക് ഉണ്ട്.
കളർ കൂടെ ആ ഓണെല്ലാം കൂടെ ആറെണ്ണം ഉള്ളൂ, പക്ഷെ പത്ത് സൗണ്ട് അടിക്കും. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എയർ കുറവായിട്ടുണ്ട്. അപ്പോൾ എയർ കയറാൻ വേണ്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ് ഇട്ടിരിക്കുകയാണ്.
അതിൻ്റെ റിലേ നോക്കണ്ടേ,
ഇപ്പോൾ വലിക്കുന്ന ലൈന് സ്വിച്ചിനുള്ളതാണോ?
സ്വിച്ചിക്ക് സ്വിച്ചിലേക്ക് സ്വിച്ച് ഓഫ് കൊടുക്കും.
സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിടാനുള്ള സ്വിച്ചാണോ,
ആ അടിക്കാണ്ട് മൊത്തം അടിക്കാണ്ട് മൊത്തം ടോട്ടൽ ഓഫ്.
അടിക്കാനുള്ളത് വേറെ വലിക്കണോ?
ആ
ഓക്കെ, ഈ സ്വിച്ചല്ലേ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും വർക്കാവുകയില്ലാത്തേ.
വർക്കാവില്ല.
അവിടുന്ന് കളർ കോഡ് തിരിഞ്ഞല്ലോ അല്ലേ ആ ജോയിൻറ്റിൽ നിന്ന്? അവിടെ ആ ജോയിൻറ്റ് വരെ വരുന്ന കളർ കോഡ് ഏതായിരുന്നു? റിലേന്ന്
മറ്റേ പിങ്ക് മറ്റേത്
പിങ്ക്. നമ്മൾ അത്ര അടത്തി കളയുന്നത് സ്വിച്ചിനുള്ള ലൈൻ കയറി വരാൻ വേണ്ടിയല്ലേ. പരമാവധി ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ വയറെടുക്കുന്നത്, പുറത്തോട്ട് കാണുന്നേ ഇല്ല അല്ലേ. ടൈറ്റല്ലേ, നല്ല കാര്യം, പെട്ടെന്ന് ഊരിപ്പോവല്ലേ.
അങ്ങനെ ഫിനിഷിംഗ് ആയി കഴിഞ്ഞു പോയി, തീർന്നു.
തീരുന്നു. അപ്പോൾ നമ്മൾ വയർ കിറ്റ് വലിക്കാൻ വേണ്ടി ഫ്രണ്ട് ഭാഗം കുറച്ച് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് തീരാറായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത അജണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോണിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ആ എക്കോ അടിക്കുന്നു കേട്ടോ അങ്ങ് മലയിൽ.